ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കോഴിക്കോടൻ ദം ബിരിയാണിയാണ്. ഇതിനു വേണ്ടി 5 വലിയുള്ളി, ഒരു മീഡിയം സൈസ് വലിയുള്ളി എടുക്കുക, 2 തക്കാളി, ഒരു 5-6 പച്ചമുളക്, ഒരു 5-8 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി. എന്നിട്ട് വലിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അതിന് ഒരു വലിയുള്ളി ചോറ് വെക്കുമ്പോൾ ഗാർണിഷിന് വേണ്ടി ഉള്ളതാണ്. ബാക്കി 4 വെല്ലുള്ളിയാണ് നമ്മൾ മസാലയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. തക്കാളിയും അതേപോലെ അരിഞ്ഞെടുക്കുക. അടുത്തത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അടുത്ത പരിപാടി നമ്മുടെ കോഴി ഒന്ന് പൊരിച്ചെടുക്കാം. അതിനുവേണ്ടി ഇവിടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ ഒന്ന് പൊരിച്ചെടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് പൊരിക്കുന്നത്. അതിന് 50 മില്ലി വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. നമ്മുടെ ബിരിയാണി 3 പേർക്കുള്ളതാണ് ഞാൻ തയ്യാറാക്കുന്നത്. ചിക്കൻ ഓവർ കരിച്ചെടുക്കണ്ട, ഒരു മുക്കാൽ വേവിലേക്ക് അത്ര മതി. ബാക്കി നമുക്ക് മസാലയിലിട്ട് വേവിക്കാം. പൊരിച്ചെടുത്ത ചിക്കന് ഞാൻ ഇവിടെ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അടുത്തത് നമുക്ക് ചോറ് വെക്കാനുള്ള സാധനങ്ങളെടുക്കാം. കുറച്ച് ചെറിയ ജീരകം, 2 ഏലക്കായ്, കറുകപ്പട്ട, ഗ്രാമ്പു, കുറച്ച് അണ്ടി മുന്തിരി, പിന്നെ നേരത്തെ കട്ട് ചെയ്ത് വെച്ച വെല്ലുള്ളി, ഗാർണിഷ് ചെയ്യാനുള്ള വെല്ലുള്ളി എടുത്ത് ഒന്ന് വറുത്തെടുക്കാം. അതിന് ഞാൻ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ചോറ് നമ്മൾ കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെക്കാം. അടുത്ത ചോറ് വെക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അരി അളന്ന് കേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഞാൻ ഇവിടെ 2.5 ഗ്ലാസ് അരിയാണ് എടുക്കുന്നത് 3 പേർക്ക്. അതൊന്ന് കഴുകിയിട്ട് ഒന്ന് മാറ്റി വെക്കാം. പിന്നെ ആദ്യം എടുത്ത് വെച്ച ചെറിയ ജീരകം, ഏലക്കായ്, ഗ്രാമ്പു, കുറച്ച് മല്ലിച്ചപ്പും കൂടെ 5 ഗ്ലാസ് വെള്ളത്തിൽ ഒരു കുക്കറിലിട്ട് തിളപ്പിക്കുക. തിളച്ച് വരുമ്പോൾ നമ്മൾ കഴുകി വെച്ച അരി അതിലിട്ട് വേവിച്ച് ഒറ്റ വിസിലിൽ അടിച്ച ശേഷം നമുക്ക് മാറ്റി വെക്കാം.
അടുത്ത നമ്മൾ മസാല ഉണ്ടാക്കുകയാണ്. നമ്മൾ നേരത്തെ പൊരിച്ച വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളി ഇടുക. ഉള്ളി നല്ലോണം വാടിയതിന് ശേഷം കട്ട് ചെയ്ത് വെച്ച തക്കാളി, ക്രഷ് ചെയ്ത് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ഇട്ട് നല്ലോണം ഒന്നുകൂടി വാടാൻ വെക്കുക. അതിന് ശേഷം 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, 2 ടേബിൾ സ്പൂൺ ബിരിയാണി മസാല, 2 ടേബിൾ സ്പൂൺ തൈര്, കുറച്ച് മല്ലിച്ചപ്പും പുതിനയിട്ട് ഒരു 10-15 മിനിറ്റ് വേവട്ടെ. അതിനുശേഷം നേരത്തെ നമ്മൾ പൊരിച്ച് വെച്ച ചിക്കൻ എടുത്ത് അതിൽ മിക്സാക്കിയിട്ട് ഒരു 15 മിനിറ്റ് വീണ്ടും ഒന്ന് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും വേവിക്കുക. ലോ ഫ്ലെയിമിൽ വേവിച്ചാൽ മതി. ഇപ്പോൾ ഏകദേശം നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മസാലയും ചോറും ദമ്മിടാൻ വേണ്ടിയിട്ട് ചോറെടുത്ത് മസാലയുടെ മുകളിലേക്ക് ഇങ്ങനെ നിരത്തുക. പിന്നെ നേരത്തെ ഗാർണിഷ് ഒരു സെറ്റായതിനു ശേഷം ഗാർണിഷ് ഇട്ട് വീണ്ടും നമ്മളെടുത്തതിൻ്റെ ബാക്കിയുള്ള ചോറ് കൂടി അതിൻ്റെ മുകളിൽ കറക്റ്റ് നിരത്തുക. നിരത്തിയിട്ട് നമ്മൾ നെയ്യ് കുറച്ച് ചൂടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ കറക്റ്റ് ഒഴിച്ചാൽ നല്ലൊരു ടേസ്റ്റ് വരും, ഒരു മണവും കിട്ടും. അടുത്ത നമ്മൾ ചെയ്യേണ്ടത് നല്ലോണം മൂടി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കനമുള്ള എന്തെങ്കിലും സാധനം എടുത്ത് വെക്കുക. ഞാൻ ഇവിടെ പ്രസ്സാണ് വെച്ച് ഒരു 10-20 മിനിറ്റ് ദമ്മ് കിടന്നിട്ട് നമ്മൾ ദമ്മിട്ട ചോറിനെ വേറെ പാത്രത്തിലേക്ക് ഇങ്ങനെ മാറ്റിയെടുക്കുക. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല സൂപ്പർ ബിരിയാണിയാണ്. പിന്നെ നമ്മൾ വീഡിയോ എടുത്തതിൽ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട്, അടുത്തതിൽ ശ്രദ്ധിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു വിശേഷവുമായി അടുത്ത വീഡിയോയിൽ കാണാം.